ഖാലിസ്ഥാൻവാദികൾക്കെതിരെ കടുത്ത നടപടി തുടരുകയാണ് അമേരിക്ക. ഇന്ത്യയെ വെല്ലുവിളിച്ച കാനഡയിലും അമേരിക്കയിലും കുടിയേറിയ ഖാലിസ്ഥാനികളെ ആ രാജ്യത്ത് നിന്ന് തുരത്തുകയാണ് അമേരിക്കൻ ഭരണകൂടം. ഖാലിസ്ഥാനികളെ, സിഖ് ഭീകരന്മാരെ, ഖാലിസ്ഥാൻവാദികളെ കണ്ടെത്താൻ അമേരിക്കയിലെ ഗുരുദ്വാരകളിൽ പോലും കനത്ത റെയ്ഡ് നടക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഭാരതത്തോടുള്ള കൂറ് ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസമാണ് ഗുർബന്ദർ സിംഗ് പന്നുവിനെതിരെയുള്ള നടപടി അമേരിക്ക കടുപ്പിച്ചത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഖാലിസ്ഥാൻ വാദമുയർത്തി പ്രശ്നം സൃഷ്ടിച്ച പന്നുവിനെ ഇന്ത്യയിലേക്ക് നാടുകടത്താൻ അമേരിക്കൻ ഭരണകൂടം ശ്രമിക്കുന്നതായുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് മറ്റൊരു നിർണായക നീക്കം അമേരിക്കയിൽ നടക്കുന്നത്. ന്യൂജേഴ്സിയിലെയും മറ്റ് ചിലയിടങ്ങളിലെയും ഗുരുദ്വാരകളിൽ പോലും അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് പോലീസ് കയറി പരിശോധന നടത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള വലിയ റെയ്ഡാണ് അമേരിക്കയിൽ എങ്ങും നടക്കുന്നത്. മുക്കും മൂലയും ചികഞ്ഞ് പരിശോധിക്കുകയാണ് അമേരിക്കൻ സേന. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിനാണ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള ചുമതല. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നടത്തുന്ന പരിശോധനകൾ പ്രധാനമായും സിഖ് ഗുരുദ്വാരകൾ കേന്ദ്രീകരിച്ചാണ് എന്ന വാർത്തയാണ് നിർണായകമായി പുറത്തു വരുന്നത്. എന്താണ് ഈ വാർത്തയുടെ പ്രാധാന്യം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിഖ് ഗുരുദ്വാരകളിൽ അമേരിക്കയുടെ ഹോംലാൻഡ് ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തുന്നു. അതിലെന്താണ് പ്രത്യേകത? പ്രത്യേകതയുണ്ട്. കാരണം അമേരിക്കയിൽ മലയാളികളുണ്ട്, തമിഴ് വംശജരുണ്ട്, അവർക്ക് ആരാധനാലയങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളുണ്ട്. ഇവിടെ ഒന്നും തന്നെ അമേരിക്കയുടെ ഹോംലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ പരിശോധന നടത്തിയില്ല. അതേസമയം ആ പരിശോധന ആരംഭിച്ചതും ഇപ്പോൾ നടക്കുന്നതും എവിടെയാണ്? സിഖ് ഗുരുദ്വാരകളിലാണ്. അപ്പോൾ എല്ലാ സിഖുകാരെയും അമേരിക്കക്കാർ സംശയത്തോടെ കാണുന്നില്ല. പക്ഷേ അമേരിക്കയിലെ സിഖ് ഗുരുദ്വാരകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിഘടനവാദികളെ ഒളിപ്പിക്കാനുള്ള ശ്രമവും അതുപോലെ ഖാലിസ്ഥാൻ വാദികളെ ഒളിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നു എന്നുള്ള വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഖാലിസ്ഥാൻ വിഘടനവാദികളെ കണ്ടെത്താനും ക്രിമിനലുകളായ ഇവരെ രാജ്യത്തിന് പുറത്തേക്ക് കടത്താനുമുള്ള വലിയ പരിശ്രമങ്ങൾ ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. ട്രംപിൻ്റെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് ഈ നടപടി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. അമേരിക്കയിലെ ഇന്ത്യൻ വംശജരെ പുറത്താക്കുകയോ അമേരിക്കയിലെ ഇന്ത്യൻ വംശജരെ തിരഞ്ഞു പിടിക്കുകയല്ല ട്രംപ് ചെയ്യുന്നത്. അവിടെയുള്ള ഇന്ത്യാ വിരുദ്ധരായിട്ടുള്ള ഖാലിസ്ഥാൻ വിഘടനവാദികളെ കണ്ടെത്തുകയാണ്. ഇന്ത്യക്കെതിരെ വലിയ പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞ, ഇന്ത്യയിൽ വലിയ സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയിട്ട, ഇന്ത്യയുടെ വിമാനങ്ങളെ റാഞ്ചിയെടുക്കുമെന്നൊക്കെ പറഞ്ഞ പന്നുവിനും പന്നുവിൻ്റെ പിന്നണി ആളുകൾക്കുമുള്ള കനത്ത തിരിച്ചടിയാണ്, പ്രഹരമാണിപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ റെയ്ഡും നടപടികളും. ജോ ബൈഡൻ ഭരണകൂടം എവിടെയാണോ നിർത്തിയത് അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലത്ത് ആരാധനാലയങ്ങളിലുള്ള പരിശോധനകൾ കർശനമായി വിലക്കിയിരുന്നു. സെൻസിറ്റീവ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ മേഖലകളിലുള്ള പരിശോധനകൾ, പോലീസിനുള്ള അവിടേക്കുള്ള പ്രവേശനമൊക്കെ ശക്തമായി നിയന്ത്രിക്കുകയും നിരോധിക്കുകയും ചെയ്തത്. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടെ ആ നിയമങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെ എടുത്തു കളഞ്ഞു. പിന്നാലെയാണ് ന്യൂയോർക്കിലെയും ന്യൂജേഴ്സി എന്നീ ഇടങ്ങളിലെയും സിഖ് ഗുരുദ്വാരകളിലേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധനകൾക്കും നിരീക്ഷണങ്ങൾക്കുമായി ഇറങ്ങിപ്പുറപ്പെട്ടത്. ഇതിനെതിരെ സിഖ് മതസംഘടനകൾ ചില പ്രതിഷേധങ്ങൾ ഉയർത്തിയെങ്കിലും അതൊന്നും തന്നെ വിലപ്പോകില്ല. കാരണം അമേരിക്കയുടെ ഹോംലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ശക്തമാണ്. സുരക്ഷാ സംവിധാനങ്ങളുടെ ഒക്കെ പിന്തുണയോടുകൂടിയാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം നടക്കുന്ന വലിയ പരിഷ്കരണങ്ങൾ ലോകത്തെ തന്നെ അമ്പരപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടികളാണ്. ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ നിന്ന് കള്ളവണ്ടികൾ കയറി കപ്പലുകളിൽ അനധികൃതമായി അമേരിക്കയിൽ വന്നു കയറുകയും അമേരിക്കയിലെ നിയമങ്ങളുടെ പഴുതിലൂടെ അമേരിക്കയിൽ കഴിഞ്ഞുകൂടുകയും ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിലുള്ളത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമിട്ട ഉത്തരവ് അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. ഇത് ഇന്ത്യയെ ഒരു തരത്തിലും ബാധിക്കില്ല. കാരണം അനധികൃത കുടിയേറ്റക്കാർ അധികമായുള്ളത് മെക്സിക്കോ അടക്കം അമേരിക്കയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും, മറ്റൊന്ന് ഈ ഖാലിസ്ഥാൻ വിഘടനവാദികളായിട്ടുള്ള സിഖുകാരുമാണ്. അപ്പോൾ ഇവരെ രാജ്യത്തിന് പുറത്താക്കുക, ഇവരെ ഒരിക്കലും ഇന്ത്യയിലേക്ക് ഇന്ത്യ സ്വീകരിക്കില്ല. അപ്പോൾ ഇവരെ ചിലപ്പോൾ കാനഡ സ്വീകരിക്കുമായിരിക്കാം, മറ്റു ചില ഖാലിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള പാകിസ്ഥാൻ അടക്കമുള്ള ബംഗ്ലാദേശ് അടക്കമുള്ള ആ രാജ്യങ്ങൾ സ്വീകരിക്കുമായിരിക്കാം. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് പുറത്താക്കുകയും അപ്പോൾ അമേരിക്കയിൽ വരുന്ന വലിയ അവസരങ്ങൾ ടെക്കികൾക്ക്, അതുപോലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് വരുന്ന അവസരങ്ങളിൽ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ഇന്ത്യയിൽ നിന്ന് വലിയ തോതിലുള്ള വിഭവശേഷി അമേരിക്കയ്ക്ക് ആവശ്യമായി വരും. വലിയ തൊഴിലവസരങ്ങൾ അമേരിക്കയിൽ സൃഷ്ടിക്കപ്പെടും. അത് ഇന്ത്യ പോലെയുള്ള യുവാക്കൾ അധികമുള്ള മാനവ വിഭവശേഷി അധികമായിട്ടുള്ള രാജ്യങ്ങൾക്ക് വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള കർശനമായ നടപടി ഇന്ത്യയെ സംബന്ധിച്ച് അനുകൂലമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പൂർണ്ണമായും ഇന്ത്യൻ ഭരണകൂടം പിന്തുണച്ചതും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ അമേരിക്കയിൽ ഈ സിഖ് കുടിയേറ്റക്കാർക്കെതിരെയുള്ള വലിയ പരിശോധനകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഗുരുദ്വാരകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അമേരിക്കയിൽ ക്ഷേത്രങ്ങൾ അനുമതിയുണ്ട്, ക്രൈസ്തവ പള്ളികൾ അനുമതിയുണ്ട്. അതും അമേരിക്കക്കാരുടേതല്ല, ഇന്ത്യക്കാരുടേത്, മലയാളികളുടേത്, തമിഴ് വംശജരുടേതൊക്കെ നിരവധിയുണ്ട്. എന്നാൽ ഈ ഒരു ആരാധനാലയങ്ങളിലും ഇതുവരെ അമേരിക്കയുടെ പോലീസ് കയറിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആകപ്പാടെ കയറിയത് ഈ സിഖ് ഗുരുദ്വാരകളിലാണ്. സിഖ് ഗുരുദ്വാരകളിൽ കയറാനുള്ള കാരണമാണ് നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചത്. ഖാലിസ്ഥാൻ വിഘടനവാദികൾക്കും അതുപോലെ അനധികൃത കുടിയേറ്റക്കാർക്കും ഒളിവിനും ഒളിവ് ജീവിതത്തിനും അവരെ സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഈ ഗുരുദ്വാരകൾ നടത്തി വന്നു എന്നുള്ള ഒരു സൂചനകൾ നേരത്തെ തന്നെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യ അടക്കം അക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. കാനഡയിലും അമേരിക്കയിലും പൗരത്വമുള്ള പന്നുവിനെ പോലെയുള്ള ഖാലിസ്ഥാൻ വിഘടനവാദികൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ സൃഷ്ടിക്കുന്നത്. ഇതിനെതിരെ ജാഗരൂകരാകാനുള്ള നിർദ്ദേശം ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകിയിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയെ പോലെയുള്ള ഖാലിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള നേതാക്കൾ കാനഡയുടെ തലപ്പത്തിരിക്കുമ്പോൾ അത് സ്വാഭാവികമായും അവരുടെ വളർച്ച അതിവേഗത്തിലുണ്ടാകും. ഇത് സ്വാഭാവികമായും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള തർക്കങ്ങൾക്കും ചേരിതിരിയലിനും കാരണമായിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ നിലപാട് സ്വീകരിച്ചിരുന്ന ജോ ബൈഡൻ മാറി ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഖാലിസ്ഥാൻ വിഘടനവാദികളുടെ വേരറുക്കുകയാണ് അമേരിക്കയിൽ. സിഖ് വിഘടനവാദികളുടെ വേരറുക്കുകയാണ്. ഇനി സിഖുകാരനും ഖാലിസ്ഥാനിക്കും അമേരിക്കയിൽ ഒരിഞ്ച് സ്ഥലമില്ല. അമേരിക്കയിൽ നിന്ന് അടിച്ചു പുറത്താക്കുകയാണ്, ആട്ടിപ്പുറത്താക്കുകയാണ്. ഇതിലൂടെ വെളിവാകുന്നത് എത്രമാത്രം ആത്മബന്ധമാണ്, എത്രമാത്രം ദൃഢമായ സൗഹൃദമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് എന്നതാണ്. മോദിയും ട്രംപും തമ്മിൽ എത്രമാത്രം ഭായി ഭായിമാരാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. Congrats my dear friend, my dear friend എന്ന് ട്രംപിനെ അഭിസംബോധന ചെയ്യാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നുവെങ്കിൽ ആ ഒരു സൗഹൃദത്തിൻ്റെ കരുത്താണ്, ആ സൗഹൃദത്തിൻ്റെ ദൃഢതയാണ് ഇപ്പോൾ പുറം ലോകത്തേക്ക് വരുന്നത്. എന്തായാലും അമേരിക്കയിൽ നടക്കുന്നത് ചരിത്രപരമായ സംഭവങ്ങളാണ്. ഇന്ത്യയെ ആരൊക്കെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ കാലം കരുതി വെച്ച ആ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിനെ ഇന്ത്യ ഒരുപാട് സഹായിച്ചു. ഒടുവിൽ ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. ആ ബംഗ്ലാദേശ് ഇപ്പോൾ മുഴുപട്ടിണിയിലേക്ക് പോകുന്നു. ആ ബംഗ്ലാദേശിൻ്റെ സൈന്യത്തെ തന്നെ ആട്ടിപ്പായിച്ചുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ വലിയൊരു ഭാഗം അരാക്കൻ ആർമി പിടിച്ചെടുത്തിരിക്കുന്നു. മറുഭാഗത്ത് മറ്റൊരു രാജ്യം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഭീകരവാദവും വിഘടനവാദവും ഒക്കെ എത്രയോ കാലം നടത്തി. ഇപ്പോൾ ആഭ്യന്തര സംഘർഷത്തിൽ വലയുന്ന പാകിസ്ഥാൻ, അവിടെ ആഹാരത്തിന് വേണ്ടി അലയുന്ന ജനത, സാമ്പത്തികമായി പാപ്പരായ ഒരു പാകിസ്ഥാൻ, ആ പാകിസ്ഥാനെ ആക്രമിക്കുന്ന അഫ്ഗാൻ താലിബാൻ സൈന്യം, അങ്ങനെ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളെല്ലാം തന്നെ ഓരോ ഘട്ടങ്ങളിലായി അതിൻ്റെ ദുരിതം അനുഭവിക്കുകയാണ്. ഒടുവിലായി ഇന്ത്യക്കെതിരെ വലിയ വെല്ലുവിളി നടത്തിയ ഖാലിസ്ഥാൻ വിഘടനവാദികളെ അമേരിക്ക പൂട്ടുകയാണ്. ഖാലിസ്ഥാനികളെ, സിഖ് വിഘടനവാദികളെ അമേരിക്ക ചവിട്ടിപ്പുറത്താക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നമുക്ക് അമേരിക്കയിൽ കാണാൻ കഴിയുന്നത്.